മഞ്ചേശ്വരം പൊസോട്ട് ജമാഅത്ത് ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റ് ആർ കെ ബാവ ഹാജിയെ പിന്തുണയ്ക്കുന്ന ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികൾക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയം. ചില വിവാദങ്ങൾ ഉയർന്നതോടെ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ വിഷയമെത്തുകയും തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരമാണ് ജമാഅത്ത് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊസോട്ട് ജമാഅത്ത് ഭരണസമിതിയിലെ ചിലർ വിവാദങ്ങൾ സൃഷ്ടിച്ചതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് പൊസോട്ട് ജമാഅത്ത് ഭരണസമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കലാശിച്ചത്. വിഷയം വഖഫ് തലത്തിലേക്ക് വരെ എത്തിയിട്ടും ഇതിലും തൃപ്തരാകാതെ പരാതിക്കാർ ജമാഅത്ത് കമ്മിറ്റിക്കെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. ഒടുവിൽ വിഷയം ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഏപ്രിൽ ആറ് ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കുകയുമായിരുന്നു. അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് ഓഫീസറും വിരമിച്ച ജില്ലാ ജഡ്ജുമായ ശങ്കരൻ നായരുടെയും വഖഫ് ബോർഡ് നിയമിച്ച മുത്തവല്ലി സയ്യിദ് മൊഹിനുദ്ദീൻ തങ്ങളുടെയും നേതൃത്വത്തിലാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നത്. തുടക്കത്തിൽ അൻപത്തിനാല് പേർ വ്യക്തിഗത മത്സരത്തിലുണ്ടായിരുന്നു. അവസാന നിമിഷം ഒരു സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതിനെ തുടർന്ന് അൻപത്തിമൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് തുടർന്നു. ആകെ അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ പതിനൊന്ന് വോട്ടുകൾ അസാധുവായി. ഫലം പ്രഖ്യാപിച്ചപ്പോൾ വ്യക്തിഗതമായി മത്സരിച്ച ആർ കെ ബാവ ഹാജി പിന്തുണച്ച ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികൾ നൂറ്റി അൻപതിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കി. പൊസോട്ട് ജമാഅത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻകരുതൽ നടപടിയായി കനത്ത പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നുവെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. വരും ദിവസങ്ങളിൽ വിജയികളായ ആർ കെ ബാവ ഹാജി പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ യോഗം ചേർന്ന് ഭാരവാഹികളെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുക്കും. കഴിഞ്ഞ ഒൻപത് വർഷമായി ആർ കെ ബാവ ഹാജിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിരവധി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഇതിനുള്ള അംഗീകാരമാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് ആർ കെ ബാവ പറഞ്ഞു.
ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് വേദനകളും ഒരുപാട് പ്രശ്നങ്ങളും മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ഒക്കെ സഹിച്ച് ഇൻഷാ അല്ലാ നമ്മുടെ ജമാഅത്തിന്റെ എലക്ഷൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ന് ഈ ദിവസം അൽഹംദുലില്ലാ ജമാഅത്തുകാരെല്ലാം ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജമാഅത്തിനെ വിജയിപ്പിച്ചതിന് വേണ്ടി ജമാഅത്താർക്ക് നൂറ് ഏഹ്, ആ, നന്ദി പറയുന്നതിന്റെ ഒപ്പം ഇൻഷാ അല്ലാ ഈ ജമാഅത്തിൽ എല്ലാവരും എല്ലാവരും ഒന്നിച്ചു നിന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒന്നിച്ച് നടത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ജമാഅത്തിൽപ്പെട്ട എട്ടുനൂറ്റി അറുപത്തി മൂന്ന് വീട്ടുകാർക്കും നല്ല മനസ്സ് തന്നുകൊണ്ട്.
വിജയികളായവരെ ദർഗാ ഷരീഫിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോയി. ഇവിടെ വെച്ച് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും എല്ലാവരും ആഹ്ലാദപൂർവ്വം വിജയം ആഘോഷിക്കുകയും ചെയ്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.